മൂന്നാർ ടൗണിൽ തകർന്നു കിടക്കുന്ന നല്ലതണ്ണി റോഡുമായി ബന്ധിപ്പിക്കുന്ന പാലം പുനർനിർമ്മിക്കാൻ നടപടിയില്ല. മേഖലയിലെ ആളുകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി ആളുകൾ യാത്ര ചെയ്തിരുന്ന നടപ്പാലമാണ് നാളുകളായി തകർന്നു കിടക്കുന്നത്. ഈ പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
2023 ഡിസംബർ 8-നാണ് നല്ലതണ്ണി ജംഗ്ഷനിലെ നടപ്പാലം തകർന്നു വീണത്. അപകടത്തിൽ മൂന്നാർ കോളനി സ്വദേശിക്ക് പരിക്കേറ്റിരുന്നു. പാലത്തിൽ മറ്റാരുമില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് അന്ന് ഒഴിവായത്. പാലം തകർന്ന് നാളിത്ര പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കുവാൻ നടപടി ഉണ്ടായിട്ടില്ല. തകർന്ന പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
നല്ലതണ്ണി ITD ആ ഭാഗത്തുള്ള പ്രദേശത്തുള്ള സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നിരവധിയായ ആളുകളുടെ സഞ്ചാരമാർഗമായിട്ട് കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു പാലമായിരുന്നു ഈ കാണുന്ന പാലം. ഈ പാലം കഴിഞ്ഞ ഏകദേശം ഒരു 6 മാസക്കാലം മുമ്പ് ആ പാലത്തിൻ്റെ ശോചനീയാവസ്ഥ, കാരണം കാലപ്പഴക്കം മൂലം ആ പാലം പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായി പോയി. ഒരാളുടെ ജീവൻ വരെ ഭീഷണിയാകുന്ന രീതിയിൽ നടപ്പാലം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ആറ്റിലേക്ക് മറിഞ്ഞു വീഴുകയും പാലം നശിച്ചു പോവുകയും ചെയ്തത്. ഇത്രയും കാലത്തിന് ശേഷവും ആ പാലത്തിൻ്റെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയും.
പാലം തകർന്നതോടെ നല്ലതണ്ണിയിലേക്ക് പോകുന്ന കാൽനടയാത്രക്കാർ മൂന്നാർ മറയൂർ റോഡിലുള്ള പാലത്തിലൂടെ ചുറ്റിവളഞ്ഞ് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. തിരക്കേറിയ പാലത്തിലൂടെയുള്ള യാത്ര വിദ്യാർത്ഥികൾക്കുൾപ്പെടെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തകർന്ന പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Munnar.